പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ അഭിവാദ്യങ്ങൾ. ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമായ ക്രിസ്തു സംഭവങ്ങളുടെ ചരിത്രപരതയെയും ആധ്യാത്മിക ദർശനങ്ങളെയും തെളിവുകൾ നയിക്കട്ടെ എന്ന യുക്തിവിചാരത്തോടെ സമീപിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ഒരു ദിവസം കൂടിയാണ് വിശ്വാസത്തിൽ നമ്മെ ജനിപ്പിച്ച നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന ദിനം. നമുക്കറിയാം, തെളിവുകൾ നയിക്കട്ടെ, let the evidence lead എന്ന നാസ്തികരുടെ മുദ്രാവാക്യം ആധുനിക തലമുറയെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന ഒരു ചിന്താരീതിയാണ്. ശാസ്ത്രീയമായ തെളിവുകളുണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കാം എന്ന നിലപാടിനെ നമുക്ക് ഒരർത്ഥത്തിലും കുറ്റപ്പെടുത്തുവാനായിട്ട്, ചോദ്യം ചെയ്യുവാനായിട്ട് ഇന്ന് സാധിക്കുകയില്ല. നഴ്സറി കാലഘട്ടം മുതൽ വിദ്യാഭ്യാസത്തിൻ്റെ സകല മേഖലകളിലും ശാസ്ത്രീയമായ പഠനങ്ങളും ഗവേഷണങ്ങളും അപഗ്രഥനങ്ങളും ഉത്തരം തേടലുകളുമാണ് നടക്കുന്നത്. ജനറേഷൻ സി എന്നറിയപ്പെടുന്നവർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ചവർ, മത ആത്മീയ വിഷയങ്ങളിൽ മാത്രമല്ല സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലും വ്യക്തി, ധാർമ്മികത, വിവാഹം, കുടുംബം, രാഷ്ട്രം, രാഷ്ട്രീയം എന്നിങ്ങനെ സർവമാന വിഷയങ്ങളിലും മുൻതലമുറയിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരാണ്. സി ജനറേഷൻ ജനറേഷനെ കുറിച്ചുള്ള വിവിധ സർവേകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. പല വിഷയങ്ങളോടുമുള്ള അവരുടെ തുറന്ന നിലപാടുകൾ വളരെ കൗതുകകരമായി നമുക്ക് ഇന്ന് തോന്നിപ്പോകും. ജനറേഷൻ സി രംഗപ്രവേശനം ചെയ്തതോടെ മനുഷ്യവംശത്തെ ഇതപര്യന്തം മുന്നോട്ട് നയിച്ച മതദർശനങ്ങൾ, ദൈവവിശ്വാസം, ആത്മീയത എന്നീ പ്രതിഭാസങ്ങൾക്ക് നിറം മങ്ങുന്ന കാഴ്ച ലോകത്തെങ്ങും ഇന്ന് പ്രകടമാണ്. ദൈവം, മതം, ആത്മീയത എന്നീ വിഷയങ്ങളിൽ ശാസ്ത്രീയവും താത്വികവും തൃപ്തികരവുമായ ഉത്തരമാണ് അവർ തേടുന്നത്.
ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് അവർ ചോദ്യം ചെയ്യുമ്പോൾ പരമ്പരാഗതമായി നൽകുന്ന മറുപടികളൊന്നും ഇന്ന് വിലപ്പോകില്ല. മതങ്ങൾ കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് ഇക്കൂട്ടരും മറ്റ് മതനിഷേധികളും നാസ്തികരും എല്ലാം ഒരുമിച്ച് പറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെയും ഈ കെട്ടുകഥകളുടെ കൂട്ടത്തിൽ നിർത്തിയാണ് ഇവർ വിമർശിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമായ ക്രിസ്തു സംഭവങ്ങളുടെ ചരിത്രപരതയെയും ആധ്യാത്മിക ദർശനങ്ങളെയും തെളിവുകൾ നയിക്കട്ടെ എന്ന ആ യുക്തിവിചാരത്തോടെ സമീപിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ഒരു ദിവസം കൂടിയാണ്, അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങളെ പരിശോധിക്കുവാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന ദിനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മതങ്ങൾ കെട്ടുകഥകൾ വിവരിക്കുമ്പോൾ ദൃക്സാക്ഷികൾ നൽകുന്ന വിശ്വസനീയമായ മൊഴികളാണ് ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ ദൃക്സാക്ഷി വിവരണങ്ങളെ പിൻപറ്റുന്നതാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാനമായ അപ്പോസ്തലിക വിശ്വാസത്തിന് ആധാരമായി നിലകൊള്ളുന്നത്. ചരിത്രപരമായ തെളിവുകളും താത്വികമായ ഉറപ്പുമാണ് അപ്പോസ്തലിക വിശ്വാസത്തെ മതകഥകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ ക്രൈസ്തവികതയെ ഒരു മതമെന്ന നിലയിൽ മനസ്സിലാക്കുന്നവരും പിൻപറ്റുന്നവരുമാണ് ലോകത്തിൽ ഏറെയും. ലോകമതങ്ങളുടെ കമ്പോളത്തിൽ ഏറെ മെച്ചപ്പെട്ട ഒരു മതമാണ് ക്രിസ്തുമതം എന്ന് കരുതുന്നവരുണ്ട്. ഇക്കൂട്ടരാണ് മറ്റേതെങ്കിലും വിഷയങ്ങളുടെ മുൻപിൽ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് പോകുന്നവർ. എന്നാൽ യേശുക്രിസ്തു പഠിപ്പിച്ചതും ശിഷ്യന്മാർ പ്രചരിപ്പിച്ചതും ആദിമസഭ മുതൽ വിശ്വസിച്ചു പോരുന്നതും മതമോ മതഭക്തിയോ ആയിരുന്നില്ല. ക്രിസ്തു പറഞ്ഞു, ഞാൻ വഴിയാകുന്നു, ഞാനാകുന്നു വഴി, ഞാനാകുന്നു സത്യം, ഞാൻ ആകുന്നു ജീവൻ.
അതിനാൽ അപ്പോസ്തലന്മാരുടെ പ്രസംഗ വിഷയം ഒരു മനുഷ്യനെ കുറിച്ചായിരുന്നു. അത് നസറായനായ യേശുക്രിസ്തു എന്ന മനുഷ്യനെ കുറിച്ചായിരുന്നു. യേശുക്രിസ്തു എന്ന ചരിത്രപുരുഷൻ മനുഷ്യകുലത്തിന്റെ രക്ഷകനാണെന്ന് അവർ പ്രസംഗിച്ചു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് തങ്ങൾ പ്രസംഗിക്കുന്നത് എന്ന തികഞ്ഞ ബോധ്യമായിരുന്നു അപ്പോസ്തലന്മാർക്ക് ഉണ്ടായിരുന്നത്. ഇക്കാര്യം കൊരിന്ത്യലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പൗലോസ് ശ്ലീഹ ഇക്കാര്യം തന്നെ തന്റെ ശിഷ്യനായിരുന്ന തിമോത്തിയോസിനോട് വ്യക്തമാക്കുന്നുണ്ട്. ശ്ലീഹ പറയുന്നു, ഞാൻ ആരിലാണ് വിശ്വസിക്കുന്നത് എന്നെനിക്കറിയാം. ഞാൻ ആരിലാണ് വിശ്വസിക്കുന്നത്, എന്തിലാണ് വിശ്വസിക്കുന്നത് എന്നോ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് എന്നോ അദ്ദേഹം പറഞ്ഞില്ല. ഞാൻ ഏത് വ്യക്തിയിലാണ് വിശ്വസിക്കുന്നത് എന്ന് എനിക്കറിയാം. രണ്ട് തിമോത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അപ്പോൾ പൗലോസ് ശ്ലീഹ വിശ്വസിച്ചതും പഠിപ്പിച്ചതും യേശുക്രിസ്തു കർത്താവ്, ജീസസ് ക്രൈസ്റ്റ് the Lord എന്ന ആ വിശ്വാസബോധ്യമായിരുന്നു. അദ്ദേഹം തിമോത്തിക്ക് കൈമാറിയത് യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. കെട്ടുകഥകളെ കൂട്ടുപിടിക്കാതെ യേശുക്രിസ്തു രക്ഷകനാണ് എന്നതിന് വേണ്ട ചരിത്രപരവും താത്വികവും സ്വീകാര്യവുമായ തെളിവുകളാണ് അപ്പോസ്തലന്മാർ ലോകത്തിന് നൽകിയത്. പൗലോസ് ശ്ലീഹായുടെ വാദം അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയാറിന്റെ ഇരുപത്തിയാറിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. തങ്ങൾ പ്രസംഗിക്കുന്നത് ലോകത്തിന്റെ ഒരു കോണിൽ നടന്ന ചില സംഭവങ്ങളല്ല എന്ന് അഗ്രിപ്പ രാജാവിന്റെ മുമ്പാകെ പൗലോസ് ന്യായവാദം നടത്തുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയാറിന്റെ ഇരുപത്തി ആറിലാണ് ആ സ്റ്റേറ്റ്മെന്റ് ഉള്ളത്. റോമാ സാമ്രാജ്യത്തിന്റെ മധ്യത്തിൽ യഹൂദ മതതീവ്രതയുടെ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു സംഭവങ്ങൾ അരങ്ങേറിയത് എന്ന് അപ്പോസ്തലന്മാർ അടിവരയിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആദ്യം മുതൽ ഉണ്ടായിരുന്നവനിൽ നിന്ന് നേരിട്ട് കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ വ്യക്തികളുടെ സാക്ഷ്യമായിരുന്നു ക്രൈസ്തവ സഭയുടെ വിശ്വാസത്തിന് അടിസ്ഥാനം.
ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ എഴുതിയത്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. അതായത് അപ്പോസ്തലന്മാർ എന്താണോ കാണുകയും കേൾക്കുകയും ചെയ്തത് അതാണ് അവർ വിവരിച്ചു പറഞ്ഞത്. അതാണ് സുവിശേഷം. പത്രോസ് അപ്പോസ്തലൻ ഈ സാക്ഷ്യവിവരണത്തിന് ആധികാരികത ഉറപ്പിച്ചുകൊണ്ട് പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ അല്ലെങ്കിൽ നിർമ്മിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല. ഞങ്ങൾ അവന്റെ ശക്തിപ്രഭാവത്തിന്റെ, അവന്റെ മഹത്വത്തിന്റെ സാക്ഷികൾ, ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു എന്ന് അസന്നിഗ്ധമായി ശ്ലീഹ ബോധ്യപ്പെടുത്തുന്നു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കിയാൽ ഈ പറഞ്ഞ ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒറ്റുകാരനായിരുന്ന യൂദ നഷ്ടമാക്കിയ അപ്പോസ്തലിക സ്ഥാനത്തേക്ക് മറ്റൊരുവനെ തെരഞ്ഞെടുക്കുവാൻ ശിഷ്യന്മാർ തയ്യാറായപ്പോൾ അവർ മുൻപോട്ട് വെച്ച മാനദണ്ഡം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട നാൾ വരെ യേശു നമ്മോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവനായിരിക്കണം അവൻ. അപ്പോസ്തലന്മാർ മുൻപോട്ട് വെച്ച ആ മാനദണ്ഡം എത്രയോ വ്യക്തമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ ഇരുപത്തിരണ്ടിലെ ഭാഗമാണ് ഞാൻ ഉദ്ധരിച്ചത്. ക്രിസ്തു സംഭവങ്ങൾക്ക് ആരംഭം മുതലേ സാക്ഷിയായവൻ ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോസ്തലിക വിശ്വാസമെന്നത് ഒരു യാഥാർത്ഥ്യമായി വരും തലമുറയ്ക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞവരായിരുന്നു യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ. ക്രിസ്തു ശിഷ്യത്തിൽ ശിഷ്യത്വത്തിൽ ജീവിച്ചുവെങ്കിലും അവിശ്വാസം ഉള്ളിൽ പതഞ്ഞു പൊങ്ങിയ ജീവിതമായിരുന്നു മാർത്തോമാ ശ്ലീഹായുടേത്. ഇക്കാര്യം സുവിശേഷങ്ങളിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സംശയങ്ങളുടെയും ചോദ്യങ്ങളുടെയും മനുഷ്യനായിരുന്നു തോമസ്. പെസഹ രാത്രിയിലെ സംഭവങ്ങളും പിറ്റേന്നുണ്ടായ വേദനാജനകമായ ഗുരുവിനുണ്ടായ ആ അന്ത്യവും തോമായെ അല്ലെങ്കിൽ തോമാസ് ശ്ലീഹായിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി, മാനസിക ആഘാതമുണ്ടാക്കി. അത് അദ്ദേഹത്തെ തികഞ്ഞ അവിശ്വാസിയാക്കി മാറ്റി.
ഗുരു പുനരുത്ഥാനം ചെയ്തു എന്ന് മറ്റ് പതിനൊന്ന് പേരും പറഞ്ഞിട്ടും തോമ അതിൽ വിശ്വസിച്ചില്ല. ഉത്ഥിതനായവനെ താൻ സ്വന്തം കണ്ണാൽ കാണുകയും അവനോട് സംസാരിച്ച് ആ ആണിപ്പഴുതുകൾ സ്പർശിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു എങ്കിൽ മാത്രമേ താൻ വിശ്വസിക്കൂ എന്നതായിരുന്നു തോമായുടെ നിലപാട്. തന്റെ ശിഷ്യനായ തോമായിൽ അവിശ്വാസം കുടികൊള്ളുന്നു എന്ന് കണ്ടത് മറ്റാരുമല്ല, ഗുരു തന്നെയാണ്. അവിടുന്ന് തോമായോട് പറയുന്നു, അവിശ്വാസിയാകാതെ വിശ്വാസിയാവുക. തോമാശ്ലീഹായുടെ കടുത്ത അവിശ്വാസം പരിഹരിച്ചു കൊടുക്കേണ്ടത് അപ്പോസ്തലിക വിശ്വാസത്തിന്റെ ആ യുക്തിഭദ്രതയ്ക്ക് അത്യാവശ്യമായിരുന്നു. വിശ്വാസത്തിന് ആധാരം കെട്ടുകഥകളോ നിർമ്മിത കഥകളോ അല്ല, തെളിവുകളാണല്ലോ. യേശുക്രിസ്തു തോമായോട് പറയുന്നു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, കാണുക, കണ്ണുകളെ വിശ്വസിക്കുക, തൊടുക, ബോധ്യത്തിന് ഉറപ്പു നൽകുക. അവിശ്വാസം രൂപപ്പെടുമ്പോൾ അതിനെ സത്യാന്വേഷണത്തിനുള്ള മാർഗമായി ഉപയോഗിച്ചാൽ വിശ്വാസ ഗോപുരമായി, വിശ്വാസ വീരനായി വളരുവാൻ സാധിക്കും. അതിനുള്ള ദൈവകൃപ നമുക്ക് ലഭിക്കും എന്നതിൻ്റെ സാക്ഷ്യമായിരുന്നു തോമാശ്ലീഹായുടെ അവിശ്വാസവും അതോടനുബന്ധിച്ച് ലഭ്യമായ തന്റെ വിശ്വാസത്തിന് ലഭ്യമായ തെളിവുകളും. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്നതിന് ഏറ്റവും ശക്തമായ തെളിവുകൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് തോമാശ്ലീഹ സുവിശേഷ പ്രഘോഷണത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഈ വസ്തുതകൾ പ്രചരിപ്പിക്കാനുള്ള യാത്രയിൽ അദ്ദേഹം ഭാരതമണ്ണിലും എത്തിച്ചേർന്നു. തെളിവുള്ള തന്റെ വിശ്വാസത്തിന് അതിനുവേണ്ടി രക്തസാക്ഷിയാകുവാനും തോമാശ്ലീഹ തയ്യാറായി എന്നതിന്റെ ഓർമ്മയാണല്ലോ നമ്മൾ ആചരിക്കുന്നത്. പിതാവായ അബ്രാഹാമിന്റെ ജീവിതവും തോമായുടെ ജീവിതവും പരിശോധിച്ചു നോക്കുക. ഒരു സ്വപ്ന ദർശനത്തെ ആസ്പദമാക്കി നാടും വീടും വിട്ടിറങ്ങുവാനും ആറ്റുനോറ്റുണ്ടായ സന്തതിയെ ദൈവത്തിന് യാഗമർപ്പിക്കുവാനും അബ്രഹാം പിതാവ് തയ്യാറായി.
എന്നാൽ ഇവിടെ തോമായുടെ വിശ്വാസം നിങ്ങൾ നോക്കുക, അത് അബ്രഹാമിന്റെ വിശ്വാസം പോലെ ആയിരുന്നില്ല. കണ്ട് തൊട്ട് ഉറപ്പുവരുത്താതെ താൻ വിശ്വസിക്കില്ല എന്ന നിശ്ചയദാർഢ്യമുള്ളവനായിരുന്നു തോമാശ്ലീഹ. തെളിവുകൾ നയിക്കട്ടെ എന്ന യുക്തിഭദ്രമായ ചിന്ത ലോകത്തെ പഠിപ്പിച്ച വ്യക്തിയായിരുന്നു തോമാശ്ലീഹ. വിശ്വാസത്തിനാധാരം കേട്ടറിവുകളോ അബദ്ധജടിലമായ ചിന്തകളോ അല്ല, അതിന് തെളിവുകൾ ഉണ്ടായിരിക്കണം, യുക്തിഭദ്രമായിരിക്കണം എന്ന് മതങ്ങളുടെ കെട്ടുകഥാലോകത്തെ പഠിപ്പിച്ച വ്യക്തിയാണ് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ. പുനരുത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിനെ സ്പർശിച്ചുകൊണ്ട് തോമാ നൽകിയ ഉറപ്പിന്മേലാണ് അബ്രഹാമിന്റെ വിശ്വാസത്തിനും കൂടുതൽ തെളിച്ചവും വ്യക്തതയും വരുന്നത്. മരിച്ചവരിൽ നിന്ന് മനുഷ്യരെ മനുഷ്യനെ ഉയർപ്പിക്കുവാൻ പോലും ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാം വിചാരിച്ചു എന്നാണ് ഹെബ്രായ ലേഖനം പതിനൊന്നിന്റെ പത്തൊൻപതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രഹാമിന്റെ ഈ വിശ്വാസം അല്ലെങ്കിൽ അബ്രഹാമിന്റെ വിചാരം അത് വിശ്വാസമായി പരിണമിച്ചത് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലാണ്. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം സത്യവും യാഥാർത്ഥ്യവുമായിരുന്നുവെങ്കിലും ഉത്ഥിതനെ നേരിൽ കണ്ട് സംസാരിച്ച് സ്പർശിച്ച് ഉറപ്പുവരുത്തി തോമാശ്ലീഹ നൽകിയ തെളിവുകളാണ് അബ്രഹാമിന്റെ വിശ്വാസത്തെ പോലും ഉൾക്കൊള്ളുവാൻ ഇന്ന് നമുക്ക് ഉറപ്പും ധൈര്യവും നൽകുന്നത്. ആംഗ്ലിക്കൻ ബിഷപ്പും പുതിയ നിയമ പണ്ഡിതനുമായിരുന്ന Bishop J A T Robinson അദ്ദേഹം വിശ്വാസത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള വളരെ ശ്രദ്ധേയവും കൗതുകകരവുമായ ഒരു പ്രസ്താവനയുണ്ട്. The act of faith is a constant dialogue with doubt. അവിശ്വാസത്തോടുള്ള നിരന്തരമായ സംവാദമാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. അവിശ്വാസത്തോടുള്ള നിരന്തരമായ സംവാദത്തിലൂടെ മാത്രമേ വിശ്വാസത്തിന്റെ പ്രവൃത്തി നിരന്തരമായി ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. നാസ്തികത പ്രബലപ്പെടുന്ന ഈ ലോകത്തിൽ പൂർണ്ണമായി ദൈവവിശ്വാസമില്ലാത്ത അവസ്ഥയെ, ആ അവിശ്വാസത്തെ ആ അവിശ്വാസത്തെ അത്രമേൽ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അവിശ്വാസം ഹൃദയത്തിൽ രൂപപ്പെടുമ്പോൾ അതിനെ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. അവിശ്വാസമുണ്ട് എന്നുള്ളത്, ആ യാഥാർത്ഥ്യം ദൈവത്തോട് തന്നെയാണ് നാം തുറന്നു പറയേണ്ടത്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു വലിയ അത്ഭുതം നേരിട്ട് കണ്ട ശേഷവും ഒരു വ്യക്തി യേശുക്രിസ്തുവിനോട് പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു, എന്നാൽ എൻ്റെ അവിശ്വാസം അങ്ങ് പരിഹരിച്ചു തരണം, എന്നെ സഹായിക്കണം എന്ന്. എത്രയോ സത്യസന്ധമായ ഒരു അഭ്യർത്ഥനയാണ് ആ മനുഷ്യൻ ഈശോ മിശിഹായുടെ മുൻപിൽ മുന്നോട്ട് വെച്ചത്. ഹൃദയത്തിൽ അവിശ്വാസമുണ്ടെന്നത് ദൈവത്തോട് തുറന്നു പറയേണ്ടതാണ് എന്ന് ആ മനുഷ്യൻ നമ്മെ പഠിപ്പിക്കുന്നു. അന്വേഷണത്തിന് തയ്യാറാകുന്നവന് ദൈവം ഉത്തരം നൽകും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഗിദയോൻ പറയുന്നു, അവിടുന്ന് എന്നിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്നാണ് എന്നോട് സംസാരിക്കുന്നത് എന്നതിന് ഒരു അടയാളം തരണം. ആറാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഗിദയോനെ തൃപ്തിപ്പെടുത്തുന്ന അടയാളം ദൈവം നൽകിയെന്നാണ് നമ്മൾ തുടർന്ന് വായിക്കുന്നത്. പുകയുന്ന തിരുനാളമാണെന്ന് കരുതി അതിനെ കെടുത്തിക്കളയുന്നവനല്ല ദൈവം. നമുക്കുള്ളത് എത്രയോ ചെറിയ വിശ്വാസമാണെങ്കിലും അതുപയോഗിച്ച് വിശ്വാസത്തോട് നിരന്തരമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. വിശ്വാസത്തിൽ ഉറപ്പും സമാധാനവും രൂപപ്പെടുന്നതിന് മുൻപ് സംശയത്തിന്റെയും സംശയത്തോട് നിരന്തരമായി പോരാട്ടം നടത്തിയതിൻ്റെതുമായ ഒരു കാലഘട്ടം ഉണ്ടായിരിക്കും. അപ്രകാരം ഒരു തത്വം ഉറപ്പുള്ള വിശ്വാസത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നാണ് അമേരിക്കൻ കത്തോലിക്ക ചിന്തകനും സന്യാസ വൈദികനുമായിരുന്ന Father Thomas Merton O C S O അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Faith is a principle of questioning and struggle before it becomes a principle of certitude and peace. ഈ സംശയത്തിന്റെയും പോരാട്ടത്തിന്റെയും തത്വത്തെ മറികടന്നാൽ മാത്രമേ വിശ്വാസത്തിൽ ഉറപ്പിന്റെയും അതിലൂടെ ഒരു സമാധാന കാലഘട്ടത്തിൻ്റെതുമായിട്ടുള്ള ഒരു തത്വം, സമാധാനത്തിൻ്റെതുമായ ഒരു തത്വം നമ്മുടെ വിശ്വാസത്തിൽ രൂപപ്പെടുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം.
നാം പലവിധ കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടവരാണ് എന്ന് അപ്പോസ്തല പ്രവർത്തികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പതിനാലിന്റെ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ഈ കഷ്ടമെന്നത് ശാരീരികമായ കഷ്ടതകൾ മാത്രമല്ല, മാനസികമായ കഷ്ടതകളും ഇതിൽ ഉൾക്കൊള്ളുന്നു. വാസ്തവത്തിൽ അതാണ് ഏറ്റവും കഠിനം. അനേകർ വിശ്വാസം ഉപേക്ഷിച്ചത് ശാരീരിക പീഡകളെ നേരിടാൻ കഴിയാത്തതിനാലല്ല, അവിശ്വാസമുയർത്തുന്ന വെല്ലുവിളികളെ, ആ മാനസിക പീഡനങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ പോയതുകൊണ്ടാണ്. സാത്താൻ അലറുന്ന സിംഹമായി വരുന്നു എന്ന് പത്രോസ് ശ്ലീഹ പറയുന്നു. അതായത് നിങ്ങളുടെ വിശ്വാസം എടുത്തു കളയുവാൻ ശാരീരിക പീഡനത്തിലൂടെ പിശാച് ശ്രമിക്കും. ഇന്ന് ക്രൈസ്തവർ നൈജീരിയയിലും ഇസ്ലാമിക രാജ്യങ്ങളിലും ശാരീരിക പീഡനത്തിലൂടെ കടന്നു പോകുന്നു എന്ന വാർത്ത നമ്മൾ കാണുന്നു. എന്നാൽ ഏദനിൽ ആദിമാതാപിതാക്കളിലൂടെ ആദിമാതാപിതാക്കളുടെ ജീവിതത്തിൽ നേരിട്ടത് ശക്തമായ പ്രലോഭനവും പിശാച് ജനിപ്പിച്ച ചില സംശയങ്ങളുമായിരുന്നു. എല്ലാ പീഡനങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം നമ്മളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്നുള്ളതാണ്. ഇവിടെയാണ് തോമാസ് ശ്ലീഹ നൽകുന്ന ഉറപ്പിന്റെ ആ പ്രസക്തി. അവനെ കാണുകയും സംസാരിക്കുകയും തൊടുകയും ചെയ്തുകൊണ്ട് തോമാസ് ശ്ലീഹ ഉറപ്പിച്ച വിശ്വാസത്തെയാണ് നമ്മൾ പിൻപറ്റുന്നത്. തകർന്നുകൊണ്ടിരിക്കുന്ന മതങ്ങളുടെയും മതചിന്തകളുടെയും ലോകത്തിൽ യേശുക്രിസ്തു എന്ന രക്ഷകനിൽ, ചരിത്രപുരുഷനിൽ ആഴ്ന്നിറങ്ങുന്ന ആ വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുവാനും വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുമുള്ള ആഹ്വാനമാണ് തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ സന്ദേശം. തെളിവുകൾ നയിക്കട്ടെ എന്ന ആ യുക്തിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തുവിൽ യുക്തിഭദ്രമായ വിശ്വാസം കണ്ടെത്തിയ വ്യക്തിയായിരുന്നു നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹ. ആ ദൈവപുരുഷൻ നമ്മെ പ്രചോദിപ്പിക്കുന്നത് ഈ യുക്തിബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ കടന്നുവരുന്ന അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അകന്നിരിക്കുവാനും സുബോധത്തോടെ ക്രിസ്തുവിനെ പിൻപറ്റുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് തോമാസ് ശ്ലീഹായുടെ ദുക്റാനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. തോമാസ് ശ്ലീഹായെ ഭാരതത്തിലേക്ക് അയച്ച പരിശുദ്ധ തൃത്വത്തിന് നിത്യം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Thank you.